ഈ സമ്മേളനത്തിന് എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ് ഉള്ളത്. നിങ്ങൾക്കും അത് തന്നെ ആയിരിക്കും, രണ്ടിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷം എന്ന് പറയുന്ന ഒന്നാമത് സുന്നികളുടെ ഐക്യം. സുന്നികൾ ഐക്യപ്പെടണം, അല്ലാത്തവരും ഐക്യപ്പെടണം. ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത്, അവരൊക്കെ ഐക്യപ്പെടണം. എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ച് നിൽക്കരുത്. അവരൈക്യപ്പെടേണ്ട കാലം കുറെ അതിക്രമിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണിക്കടി ഉണ്ടായത് ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർക്കാണ്. വഹാബികൾ, മൗദൂദികളൊക്കെ ഇതിന് വേണ്ടി കുറെ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ പിന്നിൽ ഈ ഐക്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം വേദനയോടുള്ള വേദനിച്ചവരവരാണ്. അതിനൊക്കെ ഒരുപാട് തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഐക്യപ്പെടണം തോന്നാണ്. അക്കൂട്ടരെ അക്കൂട്ടരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സുന്നി സംഘടനകൾ ഉണ്ടാക്കിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ ദക്ഷിണ തുടങ്ങിയ സംഘടനകളൊക്കെ ഉണ്ടാക്കിയത് ബിദഈ പ്രസ്ഥാനക്കാരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാം കേരളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കാലത്ത് സഹാബത്താണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിനെ കൊണ്ടുവന്നതുപോലെ ഇവിടെയും കൊണ്ടുവന്നത്. ആ സഹാബത്ത് കൊണ്ടുവന്ന ദീനാണ് നമ്മുടെ ദീന്. മാ അല അലൈ മാ അന അലൈഹി വ അസ്ഹാബി എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ദീൻ, ആ ദീനാണ് നമ്മളിവിടെ കൊണ്ടുവന്ന ദീൻ. അത് നൂറ്റാണ്ടുകൾ, പതിനാല് നൂറ്റാണ്ടോളം ആക്ഷേപമില്ലാതെ ഇവിടെ തുടർന്നു. നമ്മളൊക്കെ അത് കണ്ടതാ. നമ്മൾ ഇടയിൽ നിന്നുണ്ടാക്കി കൂട്ടിയതൊന്നുമല്ല. റാത്തീബ്, മൗലൂദ്, മരിച്ചാലുള്ള അടിയന്തരങ്ങള്, തറാവീഹ് നിസ്കാരം, ജുമാ നിസ്കാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട സ്വഹാബത്തിൽ നിന്ന് പഠിച്ച ദീനാണ് ഇവിടെ പോന്നത്. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ വന്നു. ആർക്കും അഭിപ്രായ വ്യത്യാസ രൂപത്തിൽ വന്നു. തൊള്ളായിരത്തി ഇരുപതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അത് വഹാബികൾ കൊണ്ടുവന്നതാ. കെ എം മൗലവി കെ എം മൗലവിയാണ് കൊണ്ടുവന്നത്. അറിയാതെ കെ എം മൗലവിയെ അറിയാത്തവർക്ക് ഈ കാലത്ത് പുതുതായിട്ട് അറിയിക്കുന്ന പല സംവിധാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കെ എം മൗലവി കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. അത് വന്നപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സമസ്ത പോലെയുള്ള സംഘടനകൾ ഉണ്ടായത്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ പ്രതിരോധിക്കുക എന്ന വിഷയത്തിൽ ഒന്നിക്കേണ്ടവരാണ് നമ്മൾ. ഒന്നിക്കണം, നമ്മൾ ഭിന്നിക്കാൻ പാടില്ല. ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പൊന്നുമില്ല. സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണത്. അതൊക്കെ പുറത്തുകൊണ്ട് നമുക്കെന്താക്കണം? മുന്നോട്ട് പോകണം. ബിദഈ പ്രസ്ഥാനക്കാരെ അടിച്ചമർത്തണം. തൊള്ളായിരത്തി നാൽപ്പതുകളിലുണ്ടായ വേറൊരു ജന്തുവാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നമുക്കറിയാം, ഫിത്തനയാണ്, എല്ലായിടത്തും ഫിത്തനയാണ്. അവരേതായാലും ഇല്ല, നാം മറ്റുള്ളവരും വേണ്ട എന്നുള്ള ചിന്താഗതിക്കാരും പ്രവർത്തനമാണ് ഒരു പ്രവർത്തനം. അവരൊക്കെ ഒരു മീഡിയ ഒക്കെ ഉണ്ട്, ഒരു പത്രമുണ്ട്. അത് ഇവിടെ വരുത്തുന്ന നാശം വലിയ നാശ. ഈ സമ്മേളനത്തെക്കുറിച്ച് തന്നെ എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്? വളരെ മോശമായ രീതിയിലാണ് അവർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നാട് കടത്തേണ്ട രണ്ട് വിഭാഗം ആൾക്കാരാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയും ജമാ മൊഹാബിയും. അത് രണ്ടും നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൊണ്ട് പ്രവർത്തിക്കണം. എങ്കിലേ ഈ കേരള അന്തരീക്ഷം വളരെ ശുദ്ധമാകും എന്നുള്ളതാണ് പറയാനുള്ളത്. വയത്തസ്മു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നാണ് ഖുർആന്റെ കൽപ്പന. എല്ലാവരും ഒന്നിച്ച് പിടിക്കണം, നമുക്കൊന്നിച്ച് പിടിക്കാം ഇൻഷാ അല്ലാഹ്. അതാണ്.